Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ തുടരും മൂവിയെ കുറിച്ചാണ് ഞാൻ പറയാൻ പോണേ. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും മൂവി വളരെ നല്ല മികച്ച അഭിപ്രായമാണ് നമുക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടുന്നത്. കണ്ട് പഴയ മോഹൻലാലിനെ വീണ്ടും കിട്ടുന്ന ഒരു ഭാവത്തിലാണ് തരുൺ മൂർത്തി ആ പടം സംവിധാനം ചെയ്തിരിക്കുന്നത്. മോഹൻലാലും നമ്മുടെ ശോഭനയും നടി ശോഭനയും കൂടി തകർത്ത് അഭിനയിച്ച പടമാണ് തുടരും. എനിക്കതിൽ ഓരോ ഭാഗങ്ങളെടുത്ത് പറയാനുണ്ട്, പക്ഷേ സമയമില്ലാത്തതുകൊണ്ടാണ്. നല്ല അടിപൊളി കിടില പടമാണ്, കിടില പടം. നിങ്ങൾ തുടരും എന്ന മൂവി ഉറപ്പായിട്ട് പോയി തിയേറ്ററിൽ പോയി കാണുക. മോഹൻലാലിൻ്റെ ഫാനാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ ഉറപ്പായിട്ട് പോയി കാണുക തുടരും എന്ന മൂവി. ഓക്കെ.